ഞാൻ എത്ര പടങ്ങൾക്ക് അംഗപ്രദക്ഷിണം അടിപ്രദക്ഷിണം ഒക്കെ ചെയ്തിട്ടുണ്ടെന്നറിയോ ഹിറ്റാവാൻ?
ശരിക്കും?
ആ, ഇരുപത്തൊന്ന് ദിവസം വെജിറ്റേറിയൻ ഫുഡ് പിന്നെ വ്രതം ഇരുന്നിട്ട് മറ്റേ അ- അടിപ്രദക്ഷിണം അറിയില്ലേ, അത് ചെയ്തിട്ടുണ്ട്.
മനസ്സിലായി.
അംഗപ്രദക്ഷിണം ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ട്രൂ ഡെഡിക്കേറ്റഡ് അല്ലേ ചേച്ചി?
കാരണം ഒരു സമയത്ത് എന്ത് പറ്റിയെന്ന് വെച്ചാൽ, ഞാൻ തമിഴ് പടം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ടീനേജർ, ഇരുപതൊന്നും ആയിട്ടില്ലെന്ന് തോന്നുന്നു. ആ സമയത്ത് ശിവാജി സാറിൻ്റെ കൂടെ ഒരു ഫിലിം വന്നു, വാഴ്ക്കൈ. അതിലാണ് എനിക്ക് കലൈമാമണി അവാർഡ് കിട്ടിയത്. ആ സമയത്ത് എല്ലാവരും കൂടെ എന്നെ അങ്ങ് പറഞ്ഞു പേടിപ്പിച്ചു. ആ ശിവാജി സാറിൻ്റെ കൂടെ ഹീറോയിനായിട്ട് അഭിനയിച്ചു, ഇനിയിപ്പം കെ ആർ വിജയ, സുജാത ചേച്ചി ആ ഒരു അമ്മ ഗ്രൂപ്പിൽ കൊണ്ടുവന്ന് വിടും.
തീർന്നു. അയ്യോ.
എനിക്കോ എനിക്കോ ടെൻഷൻ.
ഛേ.
ആ സമയത്താണ് വേറെ രണ്ട് പടം കൂടെ റിലീസായത്.
ആ.
ഞാൻ പാടും പാടലാണോ കാക്കച്ചേട്ടാണോ എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ എനിക്ക് ഹിറ്റായില്ലേ പറ്റൂ അത്. എൻ്റെ ദൈവമേ, ഇനി പ്രാർത്ഥിക്കാൻ ആ പ ആ രണ്ട് പടങ്ങളും ഹിറ്റാവണം എന്നുള്ളത് പ്രാർത്ഥിക്കാനാണ് അംഗപ്രദർശനം ചെയ്തത്.
ചേച്ചി പ്രാർത്ഥിക്കാൻ ദൈവങ്ങളും ഇല്ല.
രണ്ട് പടവും ഹിറ്റ്. രണ്ട് അതിൽ കലൈമാമണി വന്നിട്ട് ശിവാജി സാർ പറഞ്ഞു, ഇന്ത പടத்துக்கு ഉനക്ക് അവാർഡ് വരുമെന്ന് കിട്ടുകയും ചെയ്തു.